മോഹൻലാലിൻ്റെ ഹിറ്റ് ചിത്രമായ നേര് എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് മോഷണം ആണെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർത്തിയ ആളാണ് അഡ്വക്കേറ്റ് SangeethaLakshmana. അതിനാധാരമായ ഒരു സിനിമയുടെ രംഗങ്ങളടക്കം അവർ Facebook ഇലൂടെ പങ്കുവച്ചിരുന്നു. Sketch artist two hands can see എന്ന സിനിമയാണ് അവർ അന്ന് ചൂണ്ടിക്കാട്ടിയത്. നേര് എന്ന സിനിമയിലെ കോടതിയിലെ ക്ലൈമാക്സ് രംഗങ്ങളിൽ മോഹൻലാലിൻ്റെ മുഖം കൈകൾ കൊണ്ട് തഴുകുന്ന ആ രംഗം വരെ കൃത്യമായി ആ സിനിമയിലും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നേരിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും നടിയുമായ അഡ്വക്കേറ്റ് ശാന്തി മായാദേവിക്കെതിരെ വീണ്ടും രൂക്ഷമായ പരിഹാസവുമായി എത്തിയിരിക്കുകയാണ് അഡ്വക്കേറ്റ് SangeethaLakshmana. കൂടാതെ മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത് അഭിനയിച്ച് റിലീസിന് തയ്യാറെടുക്കുന്ന പുതിയ ചിത്രമായ ബാറോസ് എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് എവിടുന്ന് മോഷ്ടിച്ചതാണെന്നും അവർ ചോദിക്കുന്നുണ്ട്. Facebook ഇൽ സംഗീത പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്: നേര് എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ഒരു മോഷണ വസ്തുവാണെന്ന കാര്യം ചർച്ച ചെയ്യാൻ പോലും അനുവദിക്കാത്ത വിധം വാർത്താ ഓൺലൈൻ മാധ്യമക്കാരെ പണം കൊടുത്ത് തടഞ്ഞു നിർത്തിയത് സ്ക്രിപ്റ്റ് മോഷണത്തിൽ ഇവൾക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകിയ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും നായക നടൻ മോഹൻലാലും ചേർന്നാണ്. ബാറോസ് എന്നൊരു സിനിമ വരുന്നുണ്ട് പോലും, അതിനെ എവിടെ നിന്ന് കോപ്പിയടിച്ച് മോഷ്ടിച്ച് പടച്ചുണ്ടാക്കി കൊണ്ടുവരുന്നതാണ് ലാലേട്ട. അഭിഭാഷക ജോലിയിൽ നിൽക്കുമ്പോൾ സിനിമയിൽ പണിയെടുക്കാൻ പോകുന്നതിന് മുൻപായി ബാർ കൗൺസിൽ മുമ്പാകെ അപേക്ഷ നൽകി രേഖാമൂലം അനുമതി നേടിയിരിക്കണം എന്ന അടിസ്ഥാന നിയമമുണ്ട്. അതുപോലും അറിയാത്ത അഡ്വക്കേറ്റ് ശാന്തി മായാദേവി എന്ന സ്ക്രിപ്റ്റ് കള്ളി, കുഴഞ്ഞാട്ടക്കാരി, അഭിഭാഷക അഭിസാരികയാണ് ലുലു ഫാഷൻ വീക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രമുഖ അതിഥിയായി എത്തിയത്. ഇവരുടെ കൂട്ടുകള്ളൻ jeethujoseph ഈ ഫ്രെയിമിൽ ഇല്ല എന്നേയുള്ളൂ, കൂടെയുണ്ട്. മലയാള സിനിമാ ലോകത്തിന്, മലയാള ഫാഷൻ ലോകത്തിന് ഇവൾ സെലിബ്രിറ്റി ആണ്. മലയാള സിനിമയ്ക്ക് ഇപ്പോൾ പ്രചോദന മാതൃകയാണ് ഇവളും ഇവളുടെ തൊലിക്കെട്ടിയും. കോപ്പിയടിച്ച സ്ക്രിപ്റ്റ് കൊണ്ട് സിനിമയുണ്ടാക്കി മലയാള സിനിമാ പ്രേക്ഷകരെ കബളിപ്പിച്ചിട്ട് ഞെളിഞ്ഞ് നടക്കുന്നവൾ. സന്തോഷ് മാധവൻ്റെയും മോൺസൺ മാവുങ്കലിൻ്റെയും ഒക്കെ ചെയ്തികൾ എത്രയെത്ര ഭേദം എന്ന് പറഞ്ഞ് കൂടെയൊരു ആട്ടും തുപ്പും കൊടുത്താണ് സംഗീത ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പലപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഒരു അഡ്വക്കേറ്റ് ആയിട്ടുകൂടി ശാന്തി മായാദേവി എന്താണ് ഇത്തരം ആക്ഷേപങ്ങളോടും പരിഹാസത്തോടും പ്രതികരിക്കാത്തത് എന്ന്. നേര് എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് മോഷണമാണെന്നത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ അതിൻ്റെ കൂടെ SangeethaLakshmana ചാർത്തി കൊടുക്കുന്ന മറ്റ് അധിക്ഷേപങ്ങളും പരാമർശങ്ങളുമൊക്കെ അവർ അവഗണിക്കുന്നത് എന്താണെന്ന് ഇനിയും മനസ്സിലാവാത്തൊരു കാര്യമാണ്.